ഹലോ ഫ്രണ്ട്സ്, കാതോട് കാതോരത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ മഹേന്ദ്രനെ വിളിച്ചിട്ട് രാജേന്ദ്രൻ ഇങ്ങനെ വിശേഷങ്ങൾ തിരക്കാണ് കേട്ടോ. ഇവിടെ മാലുവും അമ്മയും കൂടെ പറയാണ്, പറ രാജേന്ദ്രേട്ടാ പറയ, കാര്യം എന്താണെന്ന് വെച്ചാൽ പറയാം. അവസാനം മഹേന്ദ്രൻ ചോദിക്കുന്നുണ്ട്, എന്താടാ നീ വിളിച്ച കാര്യം? അല്ല, അവിടെ അച്ഛൻ എങ്ങനെയുണ്ട്, സുഖമാണോ? ആ എങ്ങനെയുണ്ട് അസുഖങ്ങളൊക്കെ, കാലുവേദന എങ്ങനെ ഇരിക്കുന്നു? കാലുവേദന ഇതൊക്കെ നിനക്കെങ്ങനെ അറിയാം? അച്ഛൻ അങ്ങനെയുള്ള അസുഖങ്ങളൊന്നുമില്ല, നീ എന്തൊക്കെയായി ചോദിക്കണേ രാജേന്ദ്ര എന്ന് മഹേന്ദ്രൻ ചോദിക്കുക കേട്ടോ. അല്ല, എൻ്റെ മരുമക്കൾ, നിൻ്റെ മരുമക്കൾ രണ്ടുപേരും അവരും സുഖമായിട്ടിരിക്കുകയാണ്. നീ വിളിച്ച കാര്യം പറ, നീ ഇതിനൊന്നും അല്ല വിളിച്ച, വേറെ എന്തോ കാര്യം പറയാനാ. അവസാനം ചമ്മി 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 പെട്ടെന്ന് രാജേന്ദ്രൻ പറയാട്ടോ, അതേ മീനു ഇങ്ങോട്ട് വിളിച്ചിരുന്നു കേട്ടോ, അവളുടെ മനസ്സെല്ലാം മാറി, അവൾ അർജുനോടൊപ്പം ജീവിക്കാനുള്ള താല്പര്യത്തിലാണ് എന്നിങ്ങനെ പറയണം. ആണോ? എന്നിട്ട് കാര്യങ്ങളുടെ നിജസ്ഥിതി ഫുള്ളായിട്ട് പറഞ്ഞു കൊടുക്കുക കേട്ടോ രാജേന്ദ്രൻ മഹേന്ദ്രനോട്. അവസാനം മഹേന്ദ്രൻ പറയാണ്, ഓ ഓ സമാധാനമായി, ഈ ഒരു ദിവസത്തിന് വേണ്ടിയിട്ടാണ് ഞാൻ ഇത്രയും നാൾ കാത്തിരുന്നത്, എനിക്ക് വിശ്വസിക്കാൻ പോലും പറ്റണില്ല, ഇത് സത്യമാണോ? അതേടാ സത്യമാണ് എന്നിങ്ങനെ പറയണം കേട്ടോ. ഞാൻ എന്തായാലും നോക്കട്ടെ, എല്ലാവരെയും ഇവിടെ നിന്ന് മാറ്റി നിർത്താൻ നോക്കാം എന്നിങ്ങനെ മഹേന്ദ്രൻ പറയണം. അത് പറ്റില്ല, പ്രഭയും കാഞ്ചനയും അവിടെ ഉള്ളിടത്തോളം കാലം ഒരു കാര്യവും നടക്കില്ല. അവർ അപ്പോൾ നിനക്കവർ പേടിയുണ്ടല്ലേ? അല്ലേടാ, ഇന്നലെ രാത്രി അങ്ങനെ സംഭവിച്ചു. മീനു അതിനു വേണ്ടി എല്ലാം റെഡിയായി നിന്നപ്പോഴത്തേക്കിനും അവർ തന്നെ പണിയും കൊടുത്ത് മാറ്റിച്ചു. അതുകൊണ്ടാണ് ഇനി അവരവിടെ ഉണ്ടെങ്കിൽ ഒരു കാലത്ത് അവരൊന്നിക്കാൻ പോകുന്നില്ലടാ. അതുകൊണ്ടാണ് നോക്കട്ടെ, ഞാൻ എന്തെങ്കിലും കാര്യം പറഞ്ഞ് പ്രഭയും കാഞ്ചനയും അവിടുന്ന് മാറ്റാം. ശരി നന്നായി എന്ന് പറയുമ്പോൾ അവിടെ മാലുവിനും അമ്മയ്ക്ക് സമാധാനമാവുന്നു കേട്ടോ. എന്തായാലും മഹേന്ദ്രനോട് കാര്യങ്ങൾ പറഞ്ഞല്ലോ, അപ്പോൾ ഇനി മഹേന്ദ്രേട്ടൻ നോക്കിക്കോളും എന്നായി അവരുടെ കാര്യം. അങ്ങനെ പെട്ടെന്ന് അച്ഛനിങ്ങനെ ആലോചിക്കുകയാണ് കേട്ടോ മഹേന്ദ്രൻ, ഇനി എന്തടവ് പറയാനാ ഈശ്വര എന്നിങ്ങനെ ആലോചിച്ചിരിക്കുകയാണ്. ഇവിടെ അടുക്കളയിലാണെങ്കിൽ കാഞ്ചന അമ്മയോട് വന്ന് പറയട്ടോ, അമ്മേ ഇന്നലെ രാത്രി നമ്മൾ നല്ല പണിയാണ് കൊടുത്തത്. ഓഹ്, അവളുടെ ഓരോ ദിവസവും ഇങ്ങനെ ഓരോ പണി കൊടുക്കണം. അവൾ ഇന്നലെ നല്ല വൃത്തിയായിട്ട് ഒരുങ്ങി ചമഞ്ഞ് നിന്നപ്പോഴേ എനിക്കൊരു സംശയം മണത്തതാണ്. ദേ അപ്പോഴുണ്ട് മീനു ഇങ്ങോട്ട് വരിക. അപ്പോഴത്തേക്കിന് മീനുവിനെ വിളി, അമ്മേ അമ്മേ ദേ മീനു ദേ പോകുന്നു. ഉടനെ മീനുവിനെ ഇങ്ങോട്ട് വിളിക്കടി, മീനു ഇങ്ങോട്ട് വന്നേ. ആ മീനു വന്നിട്ട് ചോദിക്കുന്നു, എന്താ എന്താ അമ്മേ കാര്യം? ആ നിന്നോട് ഞാൻ ഒരു അഞ്ചാറ് മാസം മുമ്പ് ഒരു കാര്യം പറഞ്ഞിരുന്നു, ഓർമ്മയുണ്ടോ അത്? എന്താ അമ്മേ? നീ പ്രഗ്നൻ്റ് ആവുന്ന കാര്യമാണ് ഞാൻ പറഞ്ഞത്. ആ അതിനെന്താ അമ്മേ, അതൊക്കെ ആരെങ്കിലും മറക്കുമോ? അത് ഉടനെ ഉണ്ടാവും, ഞാൻ ഉടനെ തന്നെ പ്രഗ്നൻ്റ് ആവും, ഈ വീട് നിറച്ചും കുഞ്ഞുങ്ങൾ ഓടി നടക്കുകയും ചെയ്യും എന്നും പറഞ്ഞിട്ട് മീനു അങ്ങ് പോവാട്ടോ. ഇത് കേട്ട് പ്രഭയും കാഞ്ചനയും കൂടെ അന്തം വിട്ട് നിൽക്കുകയാണ്. അപ്പോൾ കാഞ്ചന പറയാൻ, അവളുടെ അഹങ്കാരം കണ്ടാമേ, ഒന്നും രണ്ടുമല്ല വീട് നിറച്ചും കുഞ്ഞുങ്ങളെന്ന് കണ്ടോ, കാണിച്ചു കൊടുക്കാം ഞാൻ അവളെ, അവനെ ഞാൻ ഒരുമിക്കാൻ സമ്മതിക്കില്ല, അവളുടെ പുറകേ ഞാൻ നടക്കും, ഒരു സമയവും ഞാൻ കൊടുക്കത്തില്ല എന്നിങ്ങനെ പ്രഭ പറയാട്ടോ. അങ്ങനെ അവരങ്ങനെ ചർച്ച ചെയ്ത് അടുത്ത പണി എന്താ മീനുവിന് കൊടുക്കേണ്ടത് ഇന്ന് രാത്രി എന്ന് ചർച്ച ചെയ്ത് നിൽക്കുന്ന സമയത്ത് മഹേന്ദ്രൻ ആലോചിക്കുക, ഇവരെന്ത് പറഞ്ഞ് ഈശ്വരാ ഇവിടുന്ന് മാറ്റും. അവസാനം നിവർത്തി കെട്ട് ആലോചിക്കുക, അച്ഛൻ എന്തായാലും ഇവിടെ ഇല്ലല്ലോ, ഇളയമേരെ വീട്ടിൽ പോയിരിക്കുകയാണ്. അപ്പോൾ ഇളയമേരെ വീട്ടിൽ വെച്ചിട്ട് അച്ഛന് സുഖമില്ല എന്നും പറഞ്ഞിട്ട് ഇവരെയും കൊണ്ട് പോവാൻ നോക്കട്ടെ. ആ പെട്ടെന്നൊരു ഐഡിയ മനസ്സിൽ വിളിച്ചിട്ട് കിടന്ന് വിളിക്കട്ടോ, പ്രഭേ കാഞ്ചനെ ഇങ്ങോട്ട് വന്നേ വന്നേ. അങ്ങനെ രണ്ടുപേരും ഓടി വരുവാണ്. ഇത് കേട്ട് മീനുവും അഖിലയും ഓടി വരുന്നുണ്ട്. എന്തിനാ നിങ്ങളിങ്ങനെ കിടന്ന് പോകുന്നത്, എന്താ കാര്യം? എടി അച്ഛനാണെങ്കിൽ കാല് തെന്നി ഒന്ന് വീണു, കാല് മടങ്ങി എന്തോ ചെയ്തു വയ്യ. ആണോ? അയ്യോ ഞാൻ അപ്പോഴേ പറഞ്ഞത് അച്ഛനോട് പോണ്ട പോണ്ട ഇവിടെ നിന്നാൽ മതി എന്ന് കേൾക്കത്തില്ലല്ലോ എന്ന് പ്രഭാവതി കേട്ടോ. ആ ഇനിയിപ്പോൾ സംഭവിച്ചു പോയില്ല, എന്താ ചെയ്യാ, നീ ഒരു കാര്യം ചെയ്യ്, പെട്ടെന്ന് നിങ്ങൾ രണ്ടുപേരും ഇറങ്ങും, നമുക്ക് അങ്ങോട്ട് പോവാം. അതെന്തിനാ നിങ്ങളിങ്ങനെ വെപ്രാളപ്പെടാതെ, അച്ഛനൊന്നും സംഭവിക്കില്ല, ഇപ്പോൾ ഓടിപ്പിടിച്ച് അവിടെ പോയിട്ട് എന്തിനാ? ഇനി ഇളയമ്മയ്ക്ക് ഒന്നും സുഖമില്ല, അച്ഛൻ ഒറ്റയ്ക്ക് എങ്ങനെ അവർ നോക്കുന്നത്, നമ്മളങ്ങോട്ട് ചെന്നാലേ പറ്റത്തുള്ളൂ. ആ എന്നാൽ ശരി നീ ഇറങ്ങുന്നു. അങ്ങനെ പ്രഭാവതി ഇറങ്ങുമ്പോൾ ഇറ ചെല്ലാന്ന് പറയുമ്പോൾ കാഞ്ചന പറയാട്ടോ, അയ്യോ ഞാനെന്തിനാ വരുന്നത്, ഞാൻ വരുന്നൊന്നുമില്ല, അതാ വേണമെങ്കിൽ നാളെ വരാം, ഇപ്പം അത്ര അത്യാവശ്യമില്ല, അമ്മ ചെല്ലുമെന്ന് പറയുമ്പോൾ ഓ ദൈവമേ പെട്ടുപോയല്ലോ, ഇവളെ ഇവിടുന്ന് എങ്ങനെയാ മാറ്റുകയെന്നായി മഹേന്ദ്രൻ കേട്ടോ. പെട്ടെന്ന് മഹി ആലോചിക്കണം, അതൊന്നും പറഞ്ഞാൽ പറ്റില്ല, ഒരാളെ കൊണ്ട് പറഞ്ഞ ഒരു കാര്യം ചെയ് അഖിലേ നീയും കൂടെ വാ എന്ന് പറയുമ്പോൾ കാഞ്ചന പ്രഭയും പറയാണ്, ആ അതെന്തിനാ, വേണ്ട വേണ്ട നമ്മൾ ഒരുമിച്ച് വന്നോളാം എന്ന് പറഞ്ഞിട്ട് അവരങ്ങ് പോവാൻ തയ്യാറാവുക കേട്ടോ. അപ്പോൾ നീ മീനുവിനോട് പറയണം, മീനു നീ എന്തായാലും വരണ്ട, നീ ഇവിടെ നിന്നോ. അതെന്താ മീനു വന്നാലേ നമുക്ക് എല്ലാവർക്കും കൂടെ പോവാം എന്ന് പ്രഭ പറയാം കേട്ടോ. അതല്ല, നമ്മളവിടെ ചെല്ലുമ്പോൾ എന്തെങ്കിലും സാധനം എടുക്കാനാണെങ്കിലോ എന്തെങ്കിലും ആവശ്യം വന്നാൽ ഇവിടെ ഒരാൾ വേണ്ടേ, അതുകൊണ്ടാണ് ഞാൻ അവളോട് ഇവിടെ നിൽക്കാൻ പറഞ്ഞത്. വാ അഖിലേ നമുക്ക് പോവാമെന്ന് പറഞ്ഞ് അഖിലയും കാഞ്ചനയും പ്രഭയും കൊണ്ട് മഹേന്ദ്രൻ ഇവിടുന്ന് പോവാ. എന്നിട്ട് അച്ഛാ എന്നോട് ക്ഷമിക്കണം കേട്ടോ, അച്ഛോ എൻ്റെ അച്ഛൻ ദൈവമേ എൻ്റെ അച്ഛനൊന്നും വരുത്തില്ലേ എന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് സങ്കടം അഭിനയിച്ചിട്ടാണ് ഇവർ ഇവിടുന്ന് കൊണ്ടുപോകണം കേട്ടോ. അങ്ങനെ അവരവിടെ നിന്ന് അങ്ങോട്ട് പോവാണ്. അപ്പോൾ ഈ സമയം തോട്ടത്തിൽ അർജുന് ഇതൊന്നും അറിയുന്നില്ലല്ലോ. അർജുനോട് സംസാരിച്ച് നിൽക്കുമ്പോൾ ഉച്ചഭക്ഷണം വിശക്കാറായി. അപ്പോൾ സുമിത്രനോട് അർജുൻ പറയാണ്, എടാ നീ ഒരു കാര്യം ചെയ്യ്, വീട്ടിൽ പോയി ഭക്ഷണം എടുത്തിട്ട് വരാൻ. അങ്ങനെ വീട്ടിൽ ചെന്ന് ഭക്ഷണം എടുക്കാൻ വേണ്ടി സുമിത്രൻ പോവാ കേട്ടോ. അപ്പോൾ ആ സമയത്ത് ഇവിടെ ദിനേശും പ്രതാപനും കൂടെ ചോദിക്കുന്നുണ്ട്, എന്താടാ നീ പോയോ, അവനെ പറഞ്ഞു വിട്ടേ എന്തിനാ വീട്ടിൽ, നിനക്കെന്താ പൊക്കൂടെന്ന് ചോദിക്കുമ്പോൾ ഉടനെ ദിനേശ് പറയാണ്, അവൻ പോയാൽ ലേറ്റാവും, അവളുടെ അടുത്ത് മീനുവിൻ്റെ അടുത്ത് സംസാരിച്ചുകൊണ്ടൊന്ന് താമസിക്കുക, അതുകൊണ്ടാണ് അവനെ പറഞ്ഞു വിട്ടേ. ആണോടാ, ഇപ്പം നിങ്ങൾ പ്രണയത്തിലല്ലേ, അപ്പോൾ അതുകൊണ്ടായിരിക്കും ലേറ്റ് ആവണല്ലേ എന്ന് പറയുമ്പോൾ അർജുൻ പറയുന്നുണ്ട്, അതെ ഞാൻ പോയി കഴിഞ്ഞാൽ താമസിക്കും തിരിച്ചു വരാനായിട്ട്, അതുകൊണ്ടാണ് ഞാൻ അവനെ പറഞ്ഞു വിട്ടേന്ന് അർജുൻ പറയാം കേട്ടോ. അപ്പോൾ ഉടനെ തന്നെ നമ്മുടെ പ്രതാപൻ ചോദിക്കുന്നുണ്ട്, എന്തായാലും നിങ്ങളിപ്പം വലിയ ഇതൊക്കെ കഴിഞ്ഞോ, ഫസ്റ്റ് നൈറ്റൊക്കെ കഴിഞ്ഞോ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ ഉടനെ ദിനേശ് പറഞ്ഞു, എവിടെ നിന്ന്, അതൊന്നും നടന്നിട്ടില്ല, കല്യാണം കഴിഞ്ഞ് ഇതുവരെ ഫസ്റ്റ് നൈറ്റ് കഴിയാത്ത ലോകത്തിലാകെ ഒരേ ഒരു മാന്യൻ ഇവൻ മാത്രമേ ഉള്ളൂ, ഇവൻ എന്തായാലും അതിൻ്റെ പേരിലൊരു അവാർഡ് കൊടുത്തിരിക്കണം എന്നിങ്ങനെ പറഞ്ഞ് കളി എല്ലാവരും കൂടെ നമ്മുടെ അർജുനെ കളിയാക്കുക കേട്ടോ. അർജുൻ ഇതൊക്കെ കേട്ടിട്ട് നിൽക്കുക. അപ്പോൾ പ്രതാപൻ ചോദിക്കുന്നുണ്ട്, അവൾക്ക് എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ എന്തെങ്കിലും ഹോസ്പിറ്റലിൽ കൊണ്ട് കാണിക്കുക എന്ന് പറയുമ്പോൾ അർജുന് ദേഷ്യം വരാനുണ്ടേ, അവൾക്ക് അങ്ങനെയൊന്നുമില്ല, മിണ്ടാതിരിക്കുക എന്നിങ്ങനെ പറയുക. അല്ല ഇനി അതാ ആദ്യം മറക്കാൻ കഴിയാഞ്ഞിട്ടാണോ അവളിങ്ങനെ ഒഴിഞ്ഞു മാറുന്നത്, ആദ്യം ഇതുവരെയും പൂർണ്ണമായിട്ട് അവൾക്ക് ഒഴിഞ്ഞു മാറാൻ പറ്റിയില്ലേ, ഒഴിയാൻ പറ്റിയില്ലേ എന്നൊക്കെ ഇങ്ങനെ പ്രതാപൻ ചോദിക്കാം. അപ്പോൾ ദിനേശ് പറയണം, അവൾ ചുമ്മാ ഇവനെ പറഞ്ഞ് പറ്റിക്കുക, ഇന്നാവട്ടെ നാളെ ആവട്ടെ എന്ന് പറഞ്ഞ് അവസാനം അവൾ പറയും അർജുനേട്ടാ നമുക്കിനി ഒരു കുഞ്ഞിനെ ദത്തെടുക്കാം എന്ന് പറയും. അവസാനം ആ സ്റ്റേജ് വരെ കൊണ്ടെത്തിക്കും, അതിനുള്ള പരിപാടിയാണ് എന്ന് പറഞ്ഞ് രണ്ടുപേരും കൂടെ അർജുനെ കളിയാക്കുകയൊക്കെ ചെയ്യുമ്പോൾ അർജുൻ ദേഷ്യം വന്നിട്ട് ഞാൻ അങ്ങോട്ട് തോട്ടത്തിലേക്ക് പോവുക എന്നും പറഞ്ഞുകൊണ്ട് ദേഷ്യം വന്ന് അർജുൻ ഇറങ്ങി പോവുക കേട്ടോ. അപ്പോൾ ദിനേശിനോട് പ്രതാപം പറഞ്ഞ അവനെന്തോ വിഷമമായി തോന്നണു. ആ വിഷമമായി. ഈ സമയം മാലു വിളിക്കുക കേട്ടോ മീനുവിനെ. അപ്പോൾ മീനുവിനോട് കാര്യങ്ങൾ സംസാരിക്കും. മീനു പറയും, അമ്മേ ഇന്നും നമ്മൾ തമ്മിൽ ഒരുമിച്ചുള്ള ജീവിതം നടക്കുമെന്ന് തോന്നുന്നില്ല, കാരണം മുത്തശ്ശന് വയ്യാന്നും പറഞ്ഞു ഇവിടെ നിന്ന് എല്ലാവരും പോയിരിക്കുക, അതിൻ്റെ ഒരു വിഷമത്തിലാവും ഇന്നിപ്പോൾ അർജുനൻ നേ അതിനെന്താ മുത്തശ്ശനും അവരെല്ലാവരും പോയെങ്കിൽ നീയുണ്ടല്ലോ അവിടെ, നിൻ്റെ കെട്ടിയവനുണ്ടല്ലോ, പിന്നെന്താ നിങ്ങൾക്ക് സൗകര്യമായില്ലേന്ന് ചോദിക്കുക. അങ്ങനെയല്ലമ്മേ, അതിനുള്ളൊരു മാനസികാവസ്ഥയിലൊന്നും ഇല്ല, മുത്തശ്ശന് വയ്യാന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ നമുക്കത് ഏയ് നീ അതുദ്ദേശിച്ച് പേടിക്കണ്ട, പ്രഭയും കാഞ്ചനയും അവിടുന്ന് മാറ്റാൻ വേണ്ടിയിട്ട് മഹേന്ദ്രനായിട്ട് നമ്മളെല്ലാവരും കൂടെ തീരുമാനിച്ച കാര്യമെന്ന് പറയുമ്പോഴത്തേക്കും പെട്ടെന്ന് തന്നെ സന്തോഷമാവുക കേട്ടോ മീനുവിന്. ഈ സമയം നമ്മുടെ പ്രതാപൻ ഊണെടുക്കാൻ വേണ്ടി അവിടെ വരികയാണല്ലോ. അപ്പോൾ മീനുവിൻ്റെ സംസാരം എല്ലാം മറിഞ്ഞു നിന്ന് കേൾക്കുക കേട്ടോ. അപ്പോൾ മീനു പറയുന്നത് ഇന്ന് എന്തായാലും നമ്മുടെ ആദ്യരാത്രി ആയിരിക്കും, ഉറപ്പായിട്ടും അത് നടക്കും അമ്മേ, ഞാൻ അതിന് വേണ്ടി എല്ലാ കാര്യങ്ങളും ചെയ്തു വച്ചേക്കാന്ന്. മാലു സംസാരിക്കുന്ന കാര്യങ്ങളെല്ലാം തൊട്ട് പുറകെ നിന്ന് അവിടെ മോഹിനി കേൾക്കുന്നുണ്ട് കേട്ടോ. പ്രതാ രാജേന്ദ്രൻ്റെ സഹോദരി ഇപ്പം കയറി പറ്റിയിട്ടുണ്ടല്ലോ, അവർ കേൾക്കുകയാണ്. അതുപോലെ തന്നെ മീനുവിൻ്റെ സംസാരം ഇവിടെ സുമിത്രനും കേൾക്കുകയാണ്. അപ്പോൾ മീനു പറയുന്നതാണ്, മീനുവിനോട് അമ്മ ചോദിക്കണം, മോളെ ഞാനങ്ങോട്ട് വരട്ടെ, കുറച്ച് ഫ്രൂട്ട്സും കുറച്ച് ഇത് പൂവൊക്കെ മേടിച്ചിട്ട്. ഏ അതിൻ്റെ ഒന്നും ആവശ്യമില്ല, ഞാൻ തന്നെ എല്ലാം ചെയ്തോളാം അമ്മേ, ഞാൻ ഒറ്റയ്ക്ക് തന്നെ എല്ലാം ഒരുക്കിക്കോളാം. പിന്നെ ഒരു കാര്യം, ഈ ഒരു കാര്യം ഇങ്ങനൊരു സർപ്രൈസാണ് ഞാൻ അർജുന് കൊടുക്കുന്നത്, അർജുന് വരുമ്പോൾ ഈ സർപ്രൈസ് കൊടുക്കുന്ന കാര്യം നിങ്ങളാരും വിളിച്ച് അർജുനെ അറിയിച്ചേക്കരുത് എന്ന് പറയുക കേട്ടോ. ആ ഇതെല്ലാം സുമിത്രൻ കേൾക്കുക കേട്ടോ. അപ്പോൾ അവസാനം ഇന്ന് എന്തായാലും നമ്മുടെ ഫസ്റ്റ് നൈറ്റ് നടന്നിരിക്കും അമ്മയെന്ന് പറഞ്ഞിട്ടാണ് ഫോൺ വയ്ക്കുക. ഫോൺ വെച്ച് തിരിച്ച് പോകുമ്പോഴത്തേക്കും സുമി സുമിത്രൻ വിളിക്കുന്നുണ്ട്, ആ ചേച്ചിയെ, ആ എന്താ, എന്തിനാ വന്നേ? ഞാൻ ഊണെടുക്കാൻ വന്നതാ. ആ അത് ശരി, അപ്പോൾ ഞാൻ ഒരു അഞ്ച് മിനിറ്റ് നിൽക്കും, ഞാൻ പെട്ടെന്ന് റെഡിയാക്കി തരാമെന്ന് പറഞ്ഞുകൊണ്ട് അകത്തേക്ക് പോവാ കേട്ടോ. ഈ സമയം പെട്ടെന്ന് അഞ്ജലീനെ വിളിക്കുന്നുണ്ട്. അഞ്ജലിയോട് വിളിച്ചിട്ട് സുമിത്രൻ ചോദിക്കുന്നുണ്ട്, അഞ്ജലി ഇപ്പോഴും അർജുൻ്റെ മനസ്സിൽ നീ ഉണ്ടെന്ന് നിനക്ക് തോന്നുന്നുണ്ടോ? ഏയ് അവൻ്റെ മനസ്സിൽ ഞാൻ ഉണ്ടാവും, പക്ഷെ എന്നോട് വെറുപ്പും ദേഷ്യവും മാത്രമായിരിക്കും ഉണ്ടാവുക, വേറെ ഒന്നും കാണത്തില്ല. ആ എന്നാൽ പിന്നെ ഞാനൊരു കാര്യം പറയട്ടെ, മീനുവും അർജുനും തമ്മിലുള്ള ഫസ്റ്റ് നൈറ്റ് ഇതുവരെ കഴിഞ്ഞിട്ടില്ല എന്ന് പറയണത് ഇവിടെ അങ്ങ് അന്തം വിട്ട് നിൽക്കട്ടോ അഞ്ജലി. അങ്ങനെ ഒരു സംഭവമാണോ? അതേ, ഞാൻ അറിഞ്ഞ സംഭവം പറയണേ, ഇതുവരെ നടന്നിട്ടില്ല, അത് നടക്കാൻ പോകുന്ന ദിവസം ഇന്നാ. അപ്പോൾ നിന്നെ അവൻ മനസ്സിൽ കൊണ്ട് നടക്കുന്നുണ്ടാവും ഇതുവരെയായിട്ടും അത് നടക്കാത്ത. അപ്പോൾ അഞ്ജലി പറഞ്ഞിട്ടുണ്ടേ, അതൊന്നുമല്ല കാര്യം, അതിന് വേറെ എന്തെങ്കിലും കാരണം കാണും, എന്നോട് എന്തായാലും അവന് സ്നേഹമില്ല എന്നുള്ള കാര്യം എനിക്ക് ഉറപ്പാണ് എന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും ഇങ്ങനെ ഒരു കാര്യം തീരുമാനിച്ച സ്ഥിതിക്ക് മീനു അവിടെ എല്ലാ സർപ്രൈസും കൊടുക്കാൻ വേണ്ടിയിട്ട് കാത്തിരിക്കട്ടെ, നമുക്കൊരു പണി കൊടുക്കാം. എന്തായാലും ഇന്ന് അവർ ഫസ്റ്റ് നൈറ്റ് ആഘോഷിക്കില്ല, മീനു വീട്ടിൽ കാത്തിരിക്കട്ടെ സസ്പെൻസിന് വേണ്ടിയിട്ട്, അവൻ തോട്ടത്തിലും കിടക്കും. അതിന് വേണ്ടി നീ ഒരു കാര്യം ചെയ്യണം, തോട്ടത്തിൽ നിന്ന് അവൻ വീട്ടിലേക്ക് വരാതിരിക്കാൻ വേണ്ടിയിട്ട് മദ്യമെല്ലാം വാങ്ങിച്ചു കൊടുത്ത് എല്ലാവരെയും മത്തടിച്ച് അവിടെ കിടത്തണമെന്ന് പറയാം കേട്ടോ. സുമിത്രനുണ്ട്. അപ്പോൾ സുമിത്രൻ പറയാണ്, ഇതിനൊക്കെ വേണ്ടി കാശും കൂടെ തന്നേക്കണം. ആ തരാം, നീ വന്നോ, അതുപോലെ ഡാഡി നാട്ടിൽ വന്നിട്ടുണ്ട്, ഡാഡിയുടെ കയ്യിൽ പുറത്തുള്ള ഒത്തിരി സാധനങ്ങളുണ്ട്, കള്ള് പോലത്തെ കുടിക്കാനുള്ള അതെല്ലാം ഞാൻ കൊണ്ടുവരാം, നല്ല ബ്രാൻഡഡ് സാധനങ്ങളാണ്, അതെല്ലാം കൊണ്ട് നീ അവരെല്ലാം കുടിപ്പിച്ച് ബോധം കെടുത്തി അവിടെ കിടത്തിക്കണം, ഒരിക്കലും അവന് അർജുനെ വീട്ടിലേക്ക് വരാൻ അനുവദിക്കരുത് എന്ന് പറയാട്ടോ. കാണിച്ചു കൊടുക്കാൻ ഞാൻ അർജുൻ അവിടെ കുടിച്ച് ബോധമില്ലാതെ കിടക്കുമ്പോൾ അവളിവിടെ സസ്പെൻസ് കൊടുക്കാൻ ഇവിടെ കാത്ത് കാത്തിരുന്ന് നേരം വെളുപ്പിക്കട്ടെ എന്നിങ്ങനെ അഞ്ജലി പറയുന്നുണ്ട്. ഇന്നത്തെ എപ്പിസോഡ് പുതിയൊരു എപ്പിസോഡ് വീണ്ടും വരാം. ചാനൽ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.